Hello and welcome back to our channel. So ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ കാണിച്ചു തരാൻ പോകുന്നത് ഒരു കുട്ടി ലിപ്സ്റ്റിക് ഹോളാണ്. കഴിഞ്ഞ തവണ ആമസോൺ ഹോൾ വീഡിയോ ചെയ്തപ്പോൾ കുറേ പരാതി കിട്ടിയായിരുന്നു കമൻറ്റ് ബോക്സിൽ, സ്വാച്ച് ചെയ്ത് കാണിച്ചില്ല, ഏതാ ഷെയ്ഡ് എന്ന് പറഞ്ഞില്ല എന്നൊക്കെ പറഞ്ഞു. സോ ഞാൻ വിചാരിച്ചു എന്തായാലും ഒരു സ്വാച്ചസും അല്ലെങ്കിൽ എൻ്റെ കയ്യിൽ ടോട്ടലി ഉള്ള ലിപ്സ്റ്റിക്സും നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യാമെന്ന്. ഇത് കാണുമ്പോൾ നിങ്ങൾ ശരിക്കും ഞെട്ടും. ഓക്കെ, അപ്പോൾ അതെന്താ ഞാൻ പറയുന്നില്ല, നേരെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. So let's get started. Yes, അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ഞെട്ടൊന്നും. ഒരു യൂട്യൂബറായിട്ട് എൻ്റെ കയ്യിൽ ഇത്രയേ ഉള്ളൂ കളക്ഷൻ എന്ന് നിങ്ങൾ വിചാരിക്കും. ഈവൺ എൻ്റെ കയ്യിൽ ചിലപ്പോൾ എന്താ കണ്ണാ, ഈവൺ എൻ്റെ കയ്യിൽ ചിലപ്പോൾ ഇയറിങ്സിൻ്റെ ഒരു ഹ്യൂജ് കളക്ഷൻ ഉണ്ടോ, മേ ബി നിങ്ങൾ എക്സ്പെക്ട് ചെയ്യുന്നതിനേക്കാളും കൂടുതൽ കളക്ഷൻ ഉണ്ടോ. പക്ഷേ ലിപ്സ്റ്റിക്കിൻ്റെ കാര്യത്തിൽ ഞാൻ ഭയങ്കര വീക്കാണ്. ഇപ്പോൾ ഒരു 7 years ആയില്ലേ നമ്മൾ യൂട്യൂബിൽ. അപ്പോൾ മേ ബി എന്നെ ആദ്യം തൊട്ടേ ഫോളോ ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും ഞാൻ അങ്ങനെ ഒരു ലിപ്സ്റ്റിക് ലവർ അല്ല. ഈ ഡാർക്ക്നെസ് ഉള്ള ഏരിയാസ് അല്ലെങ്കിൽ ഒരു പിഗ്മെൻറ്റഡ് ലിപ്സ് ഹൈഡ് ചെയ്യാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഈ ഒരു ലിപ്സ്റ്റിക് യൂസ് ചെയ്യുന്നത്, എസ്പെഷ്യലി ഫങ്ഷനിൽ. ഇപ്പോൾ പിന്നെയും റെഗുലർ ബേസിൽ യൂസ് ചെയ്യാൻ തുടങ്ങി, എന്നാലും ന്യൂഡ് റേഞ്ചസ് ആണ് ഞാൻ കൂടുതലും യൂസ് ചെയ്യാറുള്ളത്. അപ്പോൾ ഇതാണ് എൻ്റെ കയ്യിലുള്ള ടോട്ടൽ ലിപ്സ്റ്റിക് ആൻഡ് ലിപ് ബാമിൻ്റെ കളക്ഷൻ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് തന്നെ എനിക്ക് ഇഷ്ടമില്ലാത്ത പറഞ്ഞാൽ ഞാൻ കാണിച്ചു തരാം. ഇത് ഞാൻ മറ്റേ ഓഫർ ഉണ്ടായിരുന്നില്ലേ, രണ്ടെണ്ണം കിട്ടുന്നൊക്കെ പറഞ്ഞിട്ട് my glam എന്ന് പറഞ്ഞിട്ടുള്ളൊരു ബ്രാൻഡുണ്ട്. അപ്പോൾ അതിൽ നിന്ന് വാങ്ങിച്ചതാണ്. ഇതെനിക്കത്ര ഇഷ്ടപ്പെട്ടൊന്നുമില്ല, എന്നാലും പിന്നെ വാങ്ങിയതായതുകൊണ്ട് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതൊരു കൈൻഡ് ഓഫ് ബ്രിക്ക് ഷെയ്ഡാണ്. ഇതിൻ്റെ കൂടെ ഒരെണ്ണം കൂടെ ഉണ്ട് കേട്ടോ, അത് തൃശ്ശൂരാന്ന് തോന്നുന്നുണ്ട്. അത് ഒന്നും യൂസ് ചെയ്യാൻ പറ്റില്ല, ഒരു വൃത്തികെട്ട പിങ്കാ. സോ യെസ്, അപ്പോൾ ഇതാണ് നമ്മളുടെ ഫസ്റ്റ് ഷെയ്ഡ്, ഒരു ബ്രിക്ക് ഷെയ്ഡാണ്. ഇത് ശരിക്കും ഒരു ഡോട്ട് കൊടുത്താൽ തന്നെ ലിപ്സിൽ കംപ്ലീറ്റ്ലി ആ ഒരു ഷെയ്ഡ് വരും കേട്ടോ. ഷെയ്ഡ് വൈസ് ഇത് അടിപൊളിയാണ്, പക്ഷേ എനിക്കെന്തോ അത് പേഴ്സണലി ഇഷ്ടമായില്ല. ഇതാണ് നമ്മളുടെ ആ ഒരു ഷെയ്ഡ്. ഇത് ഞാൻ ഇവിടേക്കും കൂടെ കാണിച്ചു തരാം കേട്ടോ, രണ്ട് ടോണിലേക്ക് വരുന്ന ഡിഫറൻസ് നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതാണ് കേട്ടോ ആ ഒരു ഷെയ്ഡ്, കാണുന്നുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇത് LM85 എന്ന് പറഞ്ഞിട്ടുള്ള ഷെയ്ഡാണ്. ഷെയ്ഡ് വൈസ് അടിപൊളിയാണ്. ഇതിൻ്റെ കൂടെ കോംബോ കിട്ടിയത് 10 പൈസ കൊള്ളില്ല. ഇത് ഞാൻ റയർലി യൂസ് ചെയ്യാറുണ്ട്. ഒറ്റ ഡോട്ട് എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ഫുൾ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാറുണ്ട്. അത്യാവശ്യം നമുക്ക് യൂസ് ചെയ്യാം, പക്ഷേ എനിക്ക് അത് അത്രയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. കുഴപ്പമില്ല, അത് കാരണം ഞാൻ എപ്പോഴും ഇത് കളക്ഷനിൽ വെക്കാറില്ല കേട്ടോ. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാൻ വേണ്ടി എടുത്തു എന്നേ ഉള്ളൂ. ആൻഡ് ഇപ്പം ഞാൻ ഇട്ടിട്ടുള്ള ലിപ്സ്റ്റിക്ക്, ഇത് ഞാൻ വിത്ത് ലിപ് ഗ്ലോസ് ഇട്ടിട്ടുള്ള കാരണമാണ് ഈ ഒരു ഷെയ്ഡിലേക്ക് വന്നേക്കണേ. അപ്പം ഞാൻ ഇപ്പം ഇട്ടിട്ടുള്ള ലിപ്സ്റ്റിക്ക് പറയാം. ഇത് മെബ്ലൈൻ സെൻസേഷണൽ ലിക്വിഡ് മാറ്റിൻ്റെ ഷെയ്ഡ് നമ്പർ 2 ആണ്. ഇത് ഈ കാണുന്ന ഈ ഒരു ഷെയ്ഡ് തന്നെയാണ് കേട്ടോ. ഒരു ഡാർക്ക് ബ്രിക്ക് ഷെയ്ഡാണ്, നല്ല ഷെയ്ഡാണ്. പക്ഷേ എനിക്ക് തോന്നുന്നു നല്ല ഹെവി മേക്കപ്പ് സാരീസ് അങ്ങനെയൊക്കെ യൂസ് ചെയ്യാവുന്ന എൻ്റെ കൺസെപ്റ്റിൽ അങ്ങനത്തെയാണ്. അതല്ലാണ്ട് റെഗുലർ ബേസിൽ യൂസ് ചെയ്യുന്നവരുണ്ട് കേട്ടോ. ഒരു കൈൻഡ് ഓഫ് റെഡിഷ് ഒരു ടിൻ്റ് ഉള്ളതാണ് കേട്ടോ. ഇതാണ് ഈ ഒരു ഇത് നല്ല മാറ്റ് ഫിനിഷാണ്. ഇത് ഇട്ട് കഴിഞ്ഞിട്ട പോലെ തന്നെ കിടക്കും. ഒരു 4 to 5 hours പിന്നെ തിരിഞ്ഞു നോക്കണ്ട. നമ്മൾ ഭക്ഷണം കഴിച്ചാലും എനിക്കിത് പോവാറില്ല കേട്ടോ. സോ യെസ്, അപ്പോൾ ഇതാണ് first item, sorry second item. അടുത്തത് ഇതൊക്കെ ഇതിൻ്റെയാണ് കേട്ടോ, മെബിലൈൻ്റെ തന്നെയാണ് എൻ്റെ കയ്യിലുള്ള ലിക്വിഡ് ലിപ്സ്റ്റിക്സ് എല്ലാം. ഇനി വേറെ ബ്രാൻഡിൻ്റെ നോക്കണം. എനിക്ക് നൈക്കയുടെ ചായ് എന്ന് പറഞ്ഞിട്ടുള്ള ഷെയ്ഡ് വാങ്ങിക്കണമെന്നുണ്ട്, വാങ്ങിയിട്ടില്ല. ഇനി അടുത്തത് കാണിച്ചു തരാൻ പോകുന്നത് ഇത് കാണിക്കാം. ഇതാണ് ഞാൻ ഫസ്റ്റ് വാങ്ങിച്ചിട്ടുള്ള ഷെയ്ഡ്. ഇത് ഷെയ്ഡ് നമ്പർ 21 ആണ്. ഇതും മെബിലൈൻ സെൻസേഷണൽ ലിക്വിഡ് മാറ്റിൻ്റെ സെയിം ഇതിൽ തന്നെയാണ്. ഇതൊരു mauve light baby light pink, mauve pink എന്ന് തന്നെ പറയാം. അതിൻ്റെ ഒരു ന്യൂട്രൽ പ്യുവർ ന്യൂഡാണ്. എനിക്ക് തോന്നുന്നു കുറച്ചും കൂടെ എനിക്ക് കുറച്ച് വാഷ്ഡ് ഔട്ട് ആവുന്നുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ വലിയ കുഴപ്പമില്ല, എന്നാലും വാഷ്ഡ് ഔട്ട് ആവുന്ന ഒരു ഷെയ്ഡാണ് കേട്ടോ. കുഴപ്പമില്ല എന്നേ പറയാൻ പറ്റുള്ളൂ. ഒരു മോവ് കൈൻഡ് ഓഫ് ഒരു ഷെയ്ഡാണ് ഇതിൽ കാണുന്ന ഈ ഒരു ഷെയ്ഡ് തന്നെ. ഇതെനിക്ക് ലിപ്സിലേക്ക് സെപ്പറേറ്റ് ഇടുമ്പോൾ എനിക്കൊരു വാഷ്ഡ് ഔട്ട് ഫീൽ ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ വലിയ കുഴപ്പമില്ല. പിന്നെ വേണമെങ്കിൽ മിക്സ് ചെയ്ത് ബ്ലെൻഡ് ചെയ്തിടാവുന്ന ഒരു ലിപ്സ്റ്റിക്കാണ്. നെക്സ്റ്റ് ഞാനിപ്പോൾ റീസെൻ്റ്ലി പർച്ചേസ് ചെയ്തതാണ് ഷെയ്ഡ് നമ്പർ 11. പൊളി, ഒന്നും പറയാനില്ല. ഇതെൻ്റെ ഫേവറേറ്റ് ആണിപ്പോൾ. സൂപ്പർ ലിപ്സ്റ്റിക്കാണ്. നല്ലോണം ലോങ് ലാസ്റ്റ് ചെയ്യും, നല്ല ഷെയ്ഡാണ്. ഞാൻ കാണിച്ചു തരാം. സത്യം പറഞ്ഞിട്ടുണ്ടല്ലോ, ഇതിങ്ങനെ ഇട്ട് കാണിച്ചു തരാൻ ഭയങ്കര മടിയാണ്. കാരണം ആകെ 6 ml അങ്ങാണ്ട് പ്രോഡക്റ്റ് ഉള്ളൂ, ഒടുക്കത്തെ വിലയാണ്. അപ്പോൾ അതിങ്ങനെ സ്വാച്ച് ചെയ്യാന്ന് പറയുമ്പോൾ ഒരു മടിയാണ്. ബട്ട് സ്റ്റിൽ ഇത് കണ്ടോ, നല്ല ഷെയ്ഡാണ്. നമുക്ക് അടിപൊളിയായിട്ട് നമ്മുടെ ലിപ്സിൽ വർക്ക് ചെയ്യും, സൂപ്പറാണ്. അപ്പോൾ ഇതാണ് third lipstick. And next one എന്ന് പറയുന്നത് ഇത് ലാക്മേയുടെ ആണ്. ഇത് ഞാൻ പൊട്ടിച്ചിട്ടില്ല കേട്ടോ, ആക്ച്വലി പുതിയതാണ്. അന്ന് ഞാൻ കാണിച്ചു തന്നില്ലേ, നമ്മുടെ ആമസോൺ ഹോള് കണ്ടിട്ടില്ല, അതൊരു കണ്ടു നോക്കണം കേട്ടോ. അപ്പോൾ അതിൽ നിന്നാണ് ഇത് വാങ്ങിച്ചത്, ലേറ്റസ്റ്റ് വാങ്ങിയതാണ്. ഇത് എങ്ങനെ ഉണ്ടെന്ന് ഞാൻ ആക്ച്വലി നോക്കിയില്ല. എനിക്കിത് കണ്ടിട്ട് ഇത് വാഷ്ഡ് ഔട്ട് ആവുമെന്നുള്ളതിന് ഒരു സംശയമില്ല. ഇതൊരു മോ പിങ്ക് ലൈറ്റ് ഷെയ്ഡാണ് വരുന്നത്. എന്തോ ലൈറ്റ് ഷെയ്ഡാണ് വരുന്നത്. ഇതെനിക്ക് പക്കാ വാഷ്ഡ് ഔട്ട് ആവുന്നൊരു ഷെയ്ഡാണ്, ഒരു സംശയമില്ല. പക്കാ വാഷ്ഡ് ഔട്ട് ഷെയ്ഡാണ്. ഞാൻ ഇതിൻ്റെ 09 യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ 09 യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. കിഡുവാണ് കേട്ടോ. ന്യൂഡ്, ഒരു ബ്രിക്കി, ഒരു ലൈറ്റ് ബ്രൗണിഷ് ആയിട്ടുള്ള നല്ലൊരു ഷെയ്ഡായിരുന്നു. അത് വിചാരിച്ചിട്ട് ഞാനിത് വാങ്ങി. പക്ഷെ ഇത് മണ്ടത്തരയായിപ്പോയി. ഇത് 17 ആണ് ഷെയ്ഡ്. ഇതെനിക്ക് തോന്നുന്നു ഭയങ്കര ഫെയർ സ്കിൻ ടോണുള്ള ആളുകൾക്കൊക്കെ നല്ല അടിപൊളിയായിട്ട് വർക്ക് ചെയ്യും എന്തോ. സോ അപ്പോൾ അങ്ങനെയാണ് എനിക്ക് ഫീൽ ചെയ്തത്. ഇത് എനിക്ക് കൈൻഡ് ഓഫ് ഒരു വാഷ്ഡ് ഔട്ട് ഷെയ്ഡായിട്ടാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഞാൻ ഇട്ടതിന് ശേഷം പിന്നെ എപ്പോഴെങ്കിലും നമ്മുടെ വ്ളോഗിലോ അല്ലെങ്കിൽ നമ്മുടെ സ്റ്റോറീസിലോ ഞാൻ അപ്ഡേറ്റ് ചെയ്യാം കേട്ടോ. പിന്നെ അടുത്ത ലിപ്സ്റ്റിക്ക് വരുന്നത് ഇതാണ്. ഇത് നമ്മുടെ നൈക്കയുടെ, ഇത് നൈക്കയുടെ ഒരു ലിപ്സ്റ്റിക്കാണ്. ഷെയ്ഡ് നമ്പർ ദേജ ന്യൂഡ് എന്ന് പറഞ്ഞിട്ടുള്ളത്. ഇത് നല്ലൊരു ന്യൂഡ് കിടിലനൊരു ലിപ്സ്റ്റിക്കാണ് കേട്ടോ. കാണുന്നുണ്ടോ? ഇത് നമുക്ക് ഡെയിലി വെയറായിട്ട് യൂസ് ചെയ്യാം. കണ്ടോ?
നല്ലൊരു ലിപ്സ്റ്റിക്കാണ് കേട്ടോ, നല്ലൊരു ഷെയ്ഡാണ്. പക്ഷെ അത്ര അത്ര ലോങ് ലാസ്റ്റ് ചെയ്യില്ല, കാരണം ബുള്ളറ്റ് ലിപ്സ്റ്റിക് ആയതുകൊണ്ട് തന്നെ അധികം നേരം ലോങ് ലാസ്റ്റ് ചെയ്യില്ല. പക്ഷെ നമുക്ക് കാഷ്വലി പെട്ടെന്ന് പോകുമ്പോഴൊക്കെ നമുക്ക് ബാഗിൽ എപ്പോഴും യൂസ് ചെയ്യാം. പെട്ടെന്ന് നമുക്ക് പുറത്തിറങ്ങുമ്പോൾ ഒരു കോൺഫിഡൻസിനൊക്കെ വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്ത് കൊടുക്കാവുന്ന ഓവർ കളർ ഇല്ലാത്ത എന്നാൽ അത്യാവശ്യം കളർ തരുന്ന നല്ലൊരു ലിപ്സ്റ്റിക്കാണിത് കേട്ടോ. ഇതിനേക്കാൾ എൻ്റെ ഒരു ഫേവറേറ്റ് ഉണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. പിന്നെ എൻ്റെ കയ്യിലുള്ളത് എന്താ പറയുക, നൈക്കയുടെ തന്നെ ഒരു പിങ്ക് ഷെയ്ഡ് ഉണ്ട്. അതെനിക്ക് ഫ്രീ കിട്ടിയ ലിപ്സ്റ്റിക്. അത് തൃശ്ശൂരാണ്. ഞാൻ റെഗുലർ ബേസിലും എനിക്ക് ഇഷ്ടമുള്ളത് മാത്രമേ എൻ്റെ കയ്യിൽ എപ്പോഴും ഉണ്ടാവുള്ളൂ. അതിൽ പെട്ടതാണ് ഇപ്പം ഞാൻ കാണിച്ചു തരുന്നത് കേട്ടോ. പിന്നെ ഇത് നമ്മുടെ ഒരു നോർമൽ ലിപ് ബാമാണ്. ഇത് കുറേ നാളായിട്ട് ഇപ്പോൾ തന്നെ യൂസ് ചെയ്യണേ. ഇത് ഷുഗറിൻ്റെ ഷെയ്ഡ് നമ്പർ 5 ആണ്, ഐറിഷ് കോഫി എന്ന് പറഞ്ഞിട്ട്. ഇതിൻ്റെ പിങ്ക് എൻ്റെ അനിയത്തി വാങ്ങിയിട്ട് അടിപൊളിയാണ്. ലൈറ്റായിട്ട് നമുക്കൊരു ടിൻറ്റും കിട്ടും, നല്ലൊരു ഷെയ്ഡാണ് കേട്ടോ. അത് ചെറിയെന്നും കണ്ടാന്ന് തോന്നുന്നു പേര്. അത് കിട്ടുകയാണെങ്കിൽ ഞാൻ താഴെ ലിങ്ക് കൊടുക്കാം, നല്ലതാണ്. ഇത് ഞാൻ ഓഫ്ലൈനായിട്ട് വാങ്ങിയതാണ്, ഓൺലൈനിൽ നമുക്ക് അവൈലബിൾ ആണ്. ഇതാണ് എൻ്റെ ഫേവറേറ്റ് മാക്. സോറി, അത്രയ്ക്കുള്ള അഹങ്കാരം ആയിട്ടില്ല. ഇത് സ്വിസ് ബ്യൂട്ടിയുടെ മാക്കിൻ്റെ ഒരു റെപ്ലിക്ക പോലെ വരുന്ന നല്ലൊരു ഇട്ടു ഷെയ്ഡാണ് കേട്ടോ. ഈ സംഭവം ഉണ്ടല്ലോ, നമ്മൾ ലിപ്സിൽ ഇട്ടിട്ടുണ്ടെന്നേ അറിയില്ല, എന്നാൽ ലിപ്സിൻ്റെ ആ ഒരു കണ്ടോ നല്ല ക്രീമി ടെക്സ്ചറാണ്. ഇടുമ്പോഴേക്കും നമുക്ക് അറിയാൻ പറ്റും. അങ്ങനെ ഭയങ്കര റഫ്, നല്ല ടൈറ്റ്, ഭയങ്കര ഡ്രൈയിങ് അങ്ങനെയൊന്നുമല്ല, നല്ല സൂപ്പർ സ്മൂത്ത് ആൻഡ് ന്യൂഡ് എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, നമ്മുടെ ലിപ്സ് തന്നെയാണെന്നേ തോന്നുള്ളൂ, ലിപ്സ്റ്റിക്ക് ഇട്ടുണ്ടെന്ന് തോന്നില്ല, അങ്ങനത്തെ ഒരു സംഭവമാണ് ഇത്. ഞാൻ ഇപ്പോൾ എൻ്റെ കറണ്ട് ഫേവറേറ്റ് ആണ്. ഞാൻ എപ്പോഴും ബാഗിൽ വെച്ചുകൊണ്ട് നടക്കുന്നതാണ്. ജസ്റ്റ് ടച്ച് ചെയ്യാനായിട്ട് ഇതാണ് ഞാൻ യൂസ് ചെയ്യാറ്. ഇത് അടിപൊളിയാണ് കേട്ടോ. കാണുമ്പോൾ ഒരു ലക്ഷറി ലുക്കും ഉണ്ടല്ലോ, കണ്ടാൽ ഒരു മാക് ആണെന്നൊക്കെ തോന്നുള്ളൂ, പക്ഷേ അല്ല, പക്ഷെ ഇത് കൊള്ളാം കേട്ടോ, എനിക്ക് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ കയ്യിലുള്ള ഒരു 5-6 ലിപ്സ്റ്റിക്സ്. അപ്പോൾ നിങ്ങൾക്കിതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഞാൻ സ്വാച്ച് ചെയ്ത് ജസ്റ്റ് കാണിച്ചു തന്നേ ഉള്ളൂ. ഇതിലിപ്പോൾ ഏതൊക്കെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്നുള്ളത് ദൈവത്തിനറിയാം. എന്തായാലും എല്ലാം ഏകദേശം ഒരേ ഷെയ്ഡ് റേഞ്ചിലാണ് വരുന്നത്. എല്ലാം ഒരു dark brownish kind of shades ആണ്. റെഡും അങ്ങനത്തെ കളേഴ്സൊന്നും എൻ്റെ കയ്യിൽ അവൈലബിൾ അല്ല. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം ഞാൻ റീസെൻ്റ്ലി വാങ്ങിയിട്ടുള്ള ആ ഷെയ്ഡാണ് സാരീസിൻ്റെ ഒക്കെ കൂടെ ഞാൻ പെയർ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എന്തായാലും ഇതൊക്കെയാണ് എൻ്റെ കുഞ്ഞ് ലിപ്സ്റ്റിക് കളക്ഷൻ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇതിൽ ഞാൻ എല്ലാവർക്കും സജസ്റ്റ് ചെയ്യുന്ന ഷെയ്ഡ് ഇതാണ് കേട്ടോ. സ്വിസ് ബ്യൂട്ടിയുടെ ലിപ്പിൻ്റെ ആ ഒരു ടിൻറ്റ് വരുന്നതാണ്. ഭയങ്കര ഫെയർ സ്കിന്നാണെങ്കിൽ നിങ്ങൾക്ക് ചിലപ്പോൾ സൂട്ടാവുക ഇതായിരിക്കും നമ്മുടെ 17 ഷെയ്ഡ് ലാക്മേയുടെ. അത് ഫെയർ സ്കിൻ ടോണിന് കുറച്ച് മാച്ചാവും. ഒരു ന്യൂട്രൽ ഡസ്കി മീഡിയം സ്കിൻ ടോണിനൊക്കെ ഈ ഷെയ്ഡ്സൊക്കെ മാച്ചാവും. സോ അപ്പോൾ അത്രയേ ഉള്ളൂ ഈ ഒരു ലിപ്സ്റ്റിക് കളക്ഷൻ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കാൻ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എപ്പോഴും പറയുന്ന പോലെ like, share and subscribe to our channel. അപ്പോൾ മറ്റൊരു useful entertaining different kinds of videos ഒക്കെ ആയിട്ട് വീണ്ടും കാണാം. Till then take care.